ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി അരിപ്പൊടി വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ ഒരു ഉണ്ണിയപ്പം. വെറും മൂന്നേ മൂന്ന് ചേരുവ മാത്രമേ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു മൂന്നച്ച് ശർക്കര പൊടിച്ചെടുത്തേക്കുന്നതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലോട്ടൊരു അര കപ്പളവിൽ വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ട് മാറ്റിയേക്കാം. അപ്പോൾ നമ്മൾ ഈ ശർക്കര ഇങ്ങനെ പൊടിച്ച് ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു തിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ അത് അത്യാവശ്യം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ട് നമുക്കൊന്ന് അരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാത്രം എടുക്കാം. അതിലോട്ട് ഒരു കപ്പ് അളവിൽ അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ വീട്ടിൽ പൊടിച്ചെടുത്തേക്കുന്നത് പച്ചരിപ്പൊടി തന്നെ ചേർക്കുന്നത്, വറുത്തതൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതാ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു അര കപ്പ് അളവിൽ മൈദയും കൂടെ ചേർക്കാം. പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ ഞാൻ ഏലക്ക പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ച കാരണമാണ് ഒരു ടീസ്പൂൺ ചേർത്തേക്കുന്നത്. ഏലക്കാപ്പൊടി മാത്രമാണ് ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ശർക്കരപ്പാനി ചെറിയൊരു ചൂടോടെ തന്നെ ചേർത്ത് ഇതുപോലെ ഒരു വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് മിക്സ് ചെയ്തെടുക്കാൻ ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ കട്ടകളില്ലാതെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടാണെങ്കിൽ മിക്സ് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ശർക്കരപ്പാനി മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു മിക്സിലോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് ചേർത്തതിന് ശേഷം നല്ല തിക്കായിട്ടാണ് ഇത് ഇരിപ്പുള്ളത്. കാരണം ഞാൻ കുറച്ച് നോർമൽ വാട്ടറും കൂടെ ചേർത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു മാവിലോട്ടാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ വെള്ളം നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ആദ്യമേ തന്നെ ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഞാൻ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തേങ്ങാക്കൊത്ത് ചേർക്കുന്നില്ല. നിങ്ങൾ തേങ്ങാക്കൊത്ത് ചേർക്കുകയാണെങ്കിൽ ഈ സമയത്ത് നമ്മുടെ ഈ ഒരു എള്ളും അതേസമയം തേങ്ങാക്കൊത്തും കൂടെ നെയ്യിൽ വറുത്തിട്ട് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മളിപ്പോൾ തന്നെ തയ്യാറാക്കുന്ന കാരണം നമുക്കൊരു കാൽ ടീസ്പൂണും ബേക്കിംഗ് സോഡ വേണം. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലോട്ട് ഒരു കാൽ ടീസ്പൂണും ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂണോളം വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സോഡ ബേക്കിംഗ് സോഡ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് മിക്സ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമ്മൾ ബാറ്റർ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസായിട്ട് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ കുടിക്കും നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പം. അത് കാരണം ഈ ഒരു പാകത്തിൽ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട് നല്ലൊരു എളുപ്പത്തിനായിട്ട് ഞാനൊരു സ്റ്റീൽ ഗ്ലാസ്സിലോട്ട് ഈ ഒരു മാവ് കോരി ഒഴിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാച്ച് ചെയ്തതിന് ശേഷം സെക്കൻഡ് ബാച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു മാവ് തിക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് ഉണ്ണിയപ്പച്ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രം മതി ഈ ഒരു കുഴിയുടെ ഭാഗത്ത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോ കുഴിയിലോട്ട് ഇതുപോലെ മാവ് കോരി ഒഴിക്കാം. അപ്പോൾ മാവ് കോരി ഒഴിച്ചതിന് ശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് ഒഴിച്ച വശം തന്നെ ഓരോന്നായിട്ട് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോഴേ നല്ല ഷേപ്പായിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാം തിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നല്ലപോലെ ഒന്ന് കളറ് മാറി ഇതുപോലെ നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ട് വരുമ്പോൾ നമുക്കിതാ ഇതുപോലെ കുത്തിയെടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ പടക്കൊള്ളി ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് ഇതുപോലെ കുത്തിയെടുത്ത് റെഡിയാക്കുക. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം തയ്യാറാക്കി എടുത്താൽ നല്ല അടിപൊളിയായുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു അഞ്ച് മിനിറ്റേ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.